ഹലോ മുത്തുമണീസ്, എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നല്ലൊരു ഗോതമ്പ് ഹൽവയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റിയ നല്ലൊരു ഹൽവയാണ് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കാമെന്ന് ഇതിനെന്തൊക്കെയാണ് വേണ്ടതെന്ന് നമുക്ക് നോക്കാം. അതിനുവേണ്ടി ഒരു കപ്പ് തേങ്ങ, ഒരു കപ്പ് ഗോതമ്പ് പൊടി, പിന്നെ ശർക്കര ഉരുക്കിയിട്ടുള്ള പാനിയാണ് കേട്ടോ ഇത്. പിന്നെ ഒരു ടേബിൾ സ്പൂണ് നെയ്യാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനി മിക്സിയുടെ ജാറിലേക്ക് ഈ തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് വെള്ളമൊന്നും ഒട്ടും ചേർക്കാതെ നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇപ്പോൾ അത് അത്യാവശ്യം ഒന്ന് അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി ഒരു പാന് വെച്ചെടുത്തിട്ടുണ്ട്. അതൊന്ന് ചൂടായി വരുമ്പോൾ ആദ്യം നമുക്ക് ഗോതമ്പ് പൊടി അതിൽ ചേർത്ത് കൊടുക്കാം. അത്യാവശ്യം ഒന്ന് റോസ്റ്റായി വരണം കേട്ടോ. കളറൊക്കെ ചെറുതായിട്ടൊന്ന് ചേഞ്ചായി കിട്ടണം. അതുവരെ ഒന്ന് ഇളക്കി കൊടുക്കുക. തീ നന്നായി ലോ ആക്കി വെച്ചിട്ട് വേണം ഇത് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ പൊടി പെട്ടെന്ന് കരിഞ്ഞു പോകും കേട്ടോ. അപ്പോൾ അതാ അത്യാവശ്യം ഒന്ന് കളറൊക്കെ ഒന്ന് ചേഞ്ചായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് എടുത്ത് വെച്ചിട്ടുള്ള തേങ്ങ കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. തേങ്ങ ചേർത്തതിന് ശേഷം ഒരുപാട് നേരം ഒന്നും ഇട്ടിട്ട് ഇളക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ജസ്റ്റ് എല്ലാം കൂടി ഒന്ന് മിക്സായി കിട്ടിയാൽ മതി. ഇപ്പോൾ അതാ എല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇത് ഇത്രയും തന്നെ മതിയാവും. ഇനി അതൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് സെയിം പാനിൽ തന്നെയാണ് കേട്ടോ ശർക്കര പാനി ഒഴിച്ചു കൊടുക്കുന്നത്. ശർക്കര പാനി ഒഴിച്ചതിന് ശേഷം എടുത്ത് വെച്ചിട്ടുള്ള ഈ ഗോതമ്പ് പൊടിയുടെ മിക്സി നമുക്കതൊക്കെ ചേർത്ത് കൊടുക്കാം. മുഴുവനായിട്ട് അതിൽ ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ആവുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. ഇപ്പോൾ അതാ നല്ല രീതിയിൽ തന്നെ എല്ലാം മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഫ്ലെയിം ലോയിൽ തന്നെ വെക്കുക, ഒരിക്കലും കൂട്ടി വെച്ച് കൊടുക്കരുത്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. പാനിൽ നിന്ന് വിട്ട് വരണം കേട്ടോ, അതാണ് ഒരു പരുവം. ഇപ്പോൾ അത് അത്യാവശ്യം പാനിൽ നിന്നൊക്കെ വിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നെയ്യ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിതിന് മുന്നേ ക്യാരറ്റ് ഹൽവ ചെയ്തിട്ടുണ്ട്, അതേപോലെ തന്നെ അവിൽ വെച്ചിട്ട് ഹൽവ ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവർ നമ്മുടെ ചാനലിൽ കയറിയിട്ടൊന്ന് കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. നെയ്യും കൂടി ചേർത്തതിന് ശേഷം വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കി കൊടുക്കാം. ഒരുപാട് നേരം ഒന്നും ഇട്ടിട്ട് ഇളക്കി കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ജസ്റ്റ് ആ നെയ്യൊക്കെ മൊത്തത്തിലൊന്ന് പിടിക്കുന്ന രീതിയിലൊന്ന് മിക്സാക്കി എടുത്താൽ മതി. ഇത് ഇത്രയും തന്നെ മതിയാവും. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യുന്നുണ്ട്. ഞാനിവിടെ ഒരു സ്റ്റീലിൻ്റെ പാത്രത്തിലാണ് കേട്ടോ സെറ്റ് ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. ഇനി ഈ ഹൽവയുടെ മിക്സ് ഇതിൽ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ലെവൽ ചെയ്തെടുക്കുന്നുണ്ട്. ലെവൽ ചെയ്തതിന് ശേഷം ഇതിൻ്റെ മുകളിൽ ഞാൻ ബദാം കട്ട് ചെയ്തിട്ട് അത് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ബദാമോ കാഷ്നട്ടോ എന്ത് വേണമെങ്കിലും ഇട്ട് കൊടുക്കാം. എൻ്റെ കയ്യിൽ കാഷ്നട്ട് ഇല്ല, ബദാം മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഞാൻ അത് ചേർത്ത് കൊടുത്തെന്നുള്ളൂ. എന്നിട്ടൊരു സ്പൂണ് വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ അടിപൊളി ഹൽവ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നന്നായി തണുത്തതിന് ശേഷം കട്ട് ചെയ്തിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ പ്ലീസ് സപ്പോർട്ട് ചെയ്യണേ. നാളെ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ ബൈ.